ഒരു തവണയെങ്കിലും കെ എസ് ചിത്രയുടെ സ്വരമാധുരിയിലൂടെ.
തിക്കും തിരക്കും ഒരു കാരണമാക്കാതെ ഏതൊരു സെക്യൂരിറ്റിയുമില്ലാതെ ചിത്ര ചേച്ചി പൊതുപരിപാടിയിൽ പൊതുമധ്യത്ത് നിന്നത് മണിക്കൂറുകൾ. ഒരു സെലിബ്രിറ്റിയും ഇതുപോലെ പരിപാടിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ സാധാരണക്കാർക്കൊപ്പം നിൽക്കില്ലെന്ന് അവിടെ എത്തിയ ആളുകൾ അഭിപ്രായപ്പെട്ടു. പൂജപ്പുര ശ്രീ സരസ്വതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചെത്തിയതായിരുന്നു ചിത്ര ചേച്ചി. ചടങ്ങുകളെല്ലാം വളരെ ഭംഗിയായി ചെയ്യുവാൻ മറ്റെല്ലാവരെക്കാൾ ഉത്സാഹത്തിലായിരുന്നു ചിത്ര ചേച്ചി. ചിത്ര ചേച്ചിയുടെ ശുദ്ധ സംഗീതത്തെ മാത്രമല്ല, ഇത്രയും നല്ല പെരുമാറ്റവും ചിത്ര ചേച്ചിയെ ആളുകൾ ഹൃദയത്തിൽ ചേർക്കുന്നതിന് കാരണമാണ്. ആളുകളോടുള്ള കളങ്കമില്ലാത്ത സ്നേഹവും ചിത്ര ചേച്ചിയെ മറ്റ് സെലിബ്രിറ്റികളിൽ നിന്നും വ്യത്യസ്തയാക്കുന്നു. ചിത്ര ചേച്ചിക്കായി ഏർപ്പെടുത്തിയ വാണിമണി അവാർഡ് ഏറ്റുവാങ്ങുന്നതിനൊപ്പം ഒരു പാട്ടും പാടിയാണ് ചിത്ര ചേച്ചി തിരികെ പോയത്.
പാട്ട് പാടാമെന്ന് വിചാരിച്ചു. പക്ഷെ എന്റെ അടുത്ത് പറഞ്ഞു, അപ്പുറത്ത് കൽമണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരു ശ്ലോകം പാടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശരി പാടണ്ടെന്ന് വിചാരിച്ചു. അത് വേറെ പാടണം, അത് വേറെ പാടണത്രേ. ഒരു ലളിതഗാനം ദേവിയെ കുറിച്ചുള്ളതാണ്. ബ്രഹ്മാച്യുത ശങ്കരാദിദേവ പൂജിതേ അംബികെ കവിയുതേ അക്ഷരസ്വരൂപിണി അമൃതഭാഷിണി.